ശംശയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മേരി, ഞാൻ ചെമ്പനോട് നിന്ന് വരുന്നു. എനിക്ക് ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. ഞാൻ ബസ്സിൽ ഏത് വാഹനത്തിൽ കയറിയാലും ഛർദ്ദിക്കുമായിരുന്നു. അതൊരു 50 വർഷത്തിന് മുമ്പ് പഴക്കമുണ്ട്. പക്ഷേ ഛർദ്ദിക്കുമെന്ന് പറഞ്ഞാൽ ആരും അത്രയും ചിന്തിക്കില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ 3-4 പ്രാവശ്യം ടോയ്ലറ്റിൽ പോയി ഛർദ്ദിച്ചു. അത് കഴിഞ്ഞ് വാഹനം കാണുന്ന ആ സ്ഥലത്ത് വരുമ്പം ഛർദ്ദി തുടങ്ങും. വീണ്ടും ഞാൻ അർദ്ധപ്രാണനായിട്ടാണ് ബസ്സിൽ കയറുന്നത്. അങ്ങനെ കയറി അതിനകത്ത് ഒരുവിധം ബോധമില്ലാതെ തന്നെ അവിടെ ഇരിക്കുക. അത്ര കഷ്ടപ്പെട്ടാണ് പിന്നെ ഛർദി തന്നെ ഛർദി. അങ്ങനെ ഒരുപാട് യാത്ര ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് ഓർക്കാനും കൂടെ വയ്യാത്ത സാഹചര്യമാണ്. ഇപ്പം ഞാൻ ഈ എൽറുഹിലേക്ക് വന്നു, എന്നെ ഛർദ്ദിച്ചില്ല. അതും എനിക്കൊരു വലിയൊരു അത്ഭുതം. എന്നെ സംബന്ധിച്ചൊരു മഹാ അത്ഭുതം.
ചേച്ചി ഇപ്പൊ ചെമ്പനോടേന്ന് ഇവിടേക്ക് ബസ് കയറി വന്നു, ഛർദ്ദിച്ചില്ല.
ഛർദ്ദിച്ചില്ല.
50 വർഷമായിട്ടുള്ള ഛർദിയാണ്, ഇങ്ങോട്ട് പോരുമ്പോൾ ഛർദ്ദിച്ചില്ല. ആ ആ
ഛർദ്ദിച്ചില്ല. ഇതിനു മുമ്പ് ഞാൻ 8-ാം തീയതി ഇവിടെ വന്നു, അന്നേരം ഛർദ്ദിച്ചില്ല.
ആ ആ
പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ ഒരു തവണ ഛർദ്ദിച്ചു.
ആ
ഇതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതം. ഞാൻ അത്ര കഷ്ടപ്പെട്ട് ഈ ഛർദി കാരണം.
ഈ ചേച്ചി തുടങ്ങിയത് കണ്ടില്ലേ? ഇത് കേട്ടപ്പോൾ നമുക്കത്ര തോന്നില്ല. 50 വർഷമായിട്ടുള്ള ഛർദി. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ടോയ്ലറ്റൊക്കെ പോയി 2-3 പ്രാവശ്യമൊക്കെ ഛർദ്ദിച്ച് ഒരുങ്ങി നിൽക്കും. ഇനി വണ്ടി വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു ഛർദി കഴിയും. പിന്നെ കയറി കഴിഞ്ഞാൽ കുറേ ഛർദി ആവും, പിന്നെ മോഹാലിസ്യപ്പെട്ട് അവിടെ ഇരിക്കും. മനസ്സിലായോ? അങ്ങനെയാണ് ഇതിൻ്റെ ഈ 50 വർഷമായിട്ടുള്ള യാത്ര. ഇവിടേക്ക് വന്ന സമയത്ത് ഛർദ്ദിച്ചില്ല 8-ാം തീയതി. തിരിച്ചു പോയപ്പോൾ ഒരു പ്രാവശ്യം ഛർദ്ദിച്ചു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഛർദ്ദിച്ചില്ല. ഈ ചേച്ചിയെ സംബന്ധിച്ച് ഇതൊരു ലോകമഹാത്ഭുതങ്ങളിൽ ഒരു അത്ഭുതമാണ് ഈ ചേച്ചിയുടെ ജീവിതത്തിൽ. കണ്ടോ, നമ്മെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലയോ? പരിപൂർണമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കില്ല കേട്ടോ, നേരിട്ട് പൊക്കോ കേട്ടോ.
വിശ്വാസമായി.
ആ
അപ്പോൾ ഇനി രണ്ടാമത് എൻ്റെ കൈ കുഴിനഖം വന്നിട്ട്
ചേച്ചി ഇത് എങ്ങനെയാ അറിഞ്ഞത്? നമ്മൾ ആദ്യമായിട്ട് ഈ സെൻറ്ററിൽ 8-ാം തീയതി വന്നേ?
8-ാം തീയതി വന്നേ.
ആദ്യമായിട്ട് വന്നു.
അതെ, ആദ്യമായിട്ട് ഞങ്ങൾ ഈ ലിങ്ക് കിട്ട
അതെ. മുന്നേ വല്ല നമ്മുടെ ശുശ്രൂഷകളെ പറ്റി കേൾക്കുക, അത്ഭുതജപമാല കാണുക, എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ മോള് പറഞ്ഞിട്ടാണ് ഈ അത്ഭുത ജപമാലയെ പറ്റി അറിയുന്നത്.
ആ, കാണാറുണ്ടോ?
ഞങ്ങൾ റെഗുലറായിട്ട് കാണുന്നുണ്ട്.
കണ്ടിട്ടുണ്ടോ? കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ വരുന്നതിന് മുമ്പ് കാണാറുണ്ട്?
ഉണ്ട്. ഞാൻ ഈ സെപ്റ്റംബർ മുതൽ, അതെ ഒക്ടോബർ മുതൽ കാണുന്നുണ്ട്.
കാണാറുണ്ട്. ആ, അപ്പൊ അത്ഭുതജപമാല കിട്ടിയ സൗഖ്യമായിരിക്കും അത് കേട്ടോ.
അതെ അതെ, അതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റിയത് തന്നെ.
ആ ആ ആ ആ ആ കണ്ടോ, അത്ഭുതജപമാല സെപ്റ്റംബർ മുതൽ കാണാറുണ്ട്.
ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നില്ല.
അതിനുശേഷമാണ് ഇവിടെ ഈ കഴിഞ്ഞ മാസം 8-ാം തീയതി, അല്ലെങ്കിൽ ഈ മാസം അല്ലേ, ഈ മാസം 8-ാം തീയതി അല്ലേ ആദ്യമായിട്ട് ഇവിടെ വരാനായിട്ട് സാധിച്ചത് തന്നെ ഇതുകൊണ്ടാണെന്ന് പറയണേ.
അതെ.
അപ്പം ശ്രദ്ധിച്ചില്ല, തിരിച്ചു പോയപ്പോൾ ഒറ്റ പ്രാവശ്യം ശ്രദ്ധിച്ചു, പിന്നെ ഇപ്പോൾ വീണ്ടും ശ്രദ്ധിച്ചില്ല.
അപ്പോൾ പിന്നെ എനിക്ക് കൈ രണ്ട് തള്ളവിരലിലും കുഴിനഖം ഉണ്ടായിരുന്നു.
ഇനി അടുത്ത എന്താ പറയാൻ ഉദ്ദേശിച്ചത്?
ആ കുഴിനഖം തീർത്തും പോയി. അത് ഞാൻ ഈ ഒലിവ് ഓയിൽ പുരട്ടിയിട്ടാണ് പോയത്. പിന്നെ ഇവിടെ ഒരു പിന്നെ കഴുത്തിന് ചുറ്റും അരിമ്പാറ പോലെ പാലുണ്ണി എന്ന് പറയുന്നത്, അത് പോയി.
അതുണ്ടായിരുന്നു പാലുണ്ണി, അതും മാറിപ്പോയി.
പിന്നെ കാലിൽ വളം കടിക്കുന്നത് പോലെ ഈ മണ്ണും സോപ്പും വെള്ളമൊക്കെ ആയിട്ട് വരുമ്പോൾ പൂപ്പൽ പോലെ ഉണ്ടായിട്ട് അതൊരു ഭയങ്കര രോഗമായിരുന്നു. എല്ലാ ചികിത്സയും ചെയ്തു, ആയുർവേദം, അലോപ്പതി, ഹോമിയോ, ഈ ചികിത്സകളെല്ലാം ചെയ്തിട്ട് ഒരിക്കലും പോയിട്ടില്ല. ഇപ്പം എൻ്റെ കാലിൽ ഒന്നുമില്ല, ആ
അതുമില്ല. കണ്ടോ, മനസ്സിലായോ? എത്ര രോഗങ്ങളാ ഈ ഒലിവ് ഓയിൽ വേണ്ടിയിട്ട് മാറിയത്. കഴിഞ്ഞില്ലേ?
ആ
ഓക്കെ, നല്ലൊരു കൈയ്യടി കൊടുത്തേ, ദൈവത്തിന് മഹത്വം കൊടുത്തേ. ഈശോയ്ക്ക് നോക്കിയേ.
ദൈവത്തിന് നന്ദി പറയുന്നു.